ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും വളരെ മനോഹരമായൊരു പ്രദേശത്താണ് നിൽക്കുന്നത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് കണ്ടാൽ മനസ്സിലാവും, ഒരു പച്ച പറന്ന ലോകമല്ലേ. എന്തായാലും നമ്മൾ ഇന്നുള്ളത് കൊടുവായൂർ പഞ്ചായത്തിലാണ്. കൊടുവായൂർ പഞ്ചായത്തിലെ പിട്ടിപ്പീടിയ ജംഗ്ഷനിൽ നിന്നും ഒരു ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മൾ വന്നിട്ടുള്ളത്. റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഏതൊരു വാഹനവും നമുക്ക് നമ്മുടെ പ്ലോട്ടിൻ്റെ മുന്നിലെത്താൻ പാകത്തിനുള്ള ഒരു അഞ്ച് മീറ്റർ വഴി നമുക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് രണ്ട് പ്ലോട്ടുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലവും ഒരു ഒരു എട്ടും ചില്ലറയും. ഓക്കെ, അതിലിതാ ഇതാണൊരു എട്ടും ചില്ലറ. ഇവിടെ പോസ്റ്റ് കമ്പിയുടെ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ക്വയറായിട്ട് കിടക്കുന്നത് ഈ കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടില്ലേ. ഒരുപാട് പ്ലോട്ടുകൾ, അതായത് പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ പ്ലോട്ടുകൾ വിറ്റ് കഴിഞ്ഞു. ഇനി രണ്ടേ രണ്ട് പ്ലോട്ടാണുള്ളത്. ആ രണ്ട് പ്ലോട്ടിൻ്റെ കാര്യം പറയാനാണ് നമ്മളിന്ന് കോങ്ങാട്ട് നിന്നും കൊടുവായൂർ വരെ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീട് വെക്കാൻ അനുയോജ്യമായ, അതല്ലെങ്കിൽ സാധാരണ രീതിയിലേ ആളുകൾ പല സ്ഥലത്തും സ്ഥലങ്ങൾ വാങ്ങിയിടും, പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതേപോലെ വാങ്ങിച്ചിടാൻ പറ്റുന്ന, അതല്ലെങ്കിൽ കൊടുവായൂർ ജംഗ്ഷനിലെ പിട്ടിപ്പീടിക ജംഗ്ഷനിൽ തന്നെയാണ് നമുക്ക് സ്കൂളുകൾ, പള്ളി, മദ്രസ, അമ്പലങ്ങൾ അല്ലേ, ഇഷ്ടം പോലെ നമ്മൾ വരുന്ന സമയത്ത് ധാരാളം ക്ഷേത്രങ്ങൾ നമ്മൾ ഈ വഴിയിലൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മദ്രസ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ആര് വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ലൊക്കേഷനിലാണ് നമ്മളിന്ന് സ്ഥലങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഒരു പ്രോപ്പർട്ടി നമ്മൾ കണ്ടു കഴിഞ്ഞു, തൊട്ടടുത്ത് ഒന്നും കൂടി കാണിക്കാം. പിന്നെ വെള്ളത്തിനൊക്കെ സൗകര്യം ഉണ്ടോയെന്ന് ആളുകൾ ചോദിക്കും. വഴി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ജലലഭ്യതയാണ് അല്ലേ ആളുകൾ അന്വേഷിക്കുക. തീർച്ചയായിട്ടും ഇഷ്ടം പോലെ വെള്ളം കിട്ടും. കാരണം ധാരാളം കുളങ്ങളുള്ളൊരു പ്രദേശമാണ്. കുറച്ചപ്പുറത്തായിട്ട് നമുക്ക് നല്ലൊരു കുളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ ഏതൊരു വേനലിലും നമുക്ക് വെള്ളത്തിനൊന്നും യാതൊരു പ്രയാസവും വരില്ല. ധാരാളം വീടുകളുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഈ ചീവീടിൻ്റെ സൗണ്ടും ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഒക്കെ ചെടികളൊക്കെ കാണുമ്പോൾ ഏതോ കാട്ടിനുള്ളിലാണെന്ന് നിങ്ങൾ കരുതി പോകരുതേ. റോഡിൽ നിന്ന് നടക്കാൻ ദൂരം മാത്രമാണ് നമ്മുടെ ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. ഇതാ ഈ കാണുന്ന ഒരു പ്ലോട്ടിലെ ഒരു ഫുട്ബോൾ മൈതാനത്തിൻ്റെ ഭംഗിയിലല്ലേ ഈ പുൽമേടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആര് വന്ന് കണ്ടാലല്ലേ എന്തൊരു ഭംഗിയാണ്. എൻ്റെ ചെരുപ്പും കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. നമ്മൾ അഷ്കർ ഖാൻ്റെ കടയിൽ നിന്ന് മേടിച്ചത് ഇന്നലെ. അപ്പോൾ ഈ ഒരു മനോഹരമായ പ്രദേശത്ത് അവിടെയൊക്കെ വീടുകൾ കാണാനുണ്ടല്ലേ, കുറേ അപ്പുറത്ത് വീട് കാണാനുണ്ട്. പിന്നെ വരുന്ന വഴിയിലൊക്കെ ധാരാളം വീടുകളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പത്ത് ഇരുപതോളം പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കെന്നും പറഞ്ഞപ്പോൾ ചൂടപ്പം പോലെ വിറ്റ് പോയതാണ്. അപ്പോൾ പലരും വാങ്ങിച്ചിട്ടു ഫ്യൂച്ചറിൽ വീട് വെക്കാമെന്നോ മറിച്ച് വെക്കാമെന്നൊക്കെ കരുതിയിട്ട് അവിടെ വലിയൊരു വീട് നമുക്ക് അവിടെ വരുന്ന വഴി തന്നെ ആ ഭാഗത്ത് നമുക്ക് കാണാനുണ്ട് അല്ലേ. ഒരു ഇരുനില വീട് അവിടെ കാണുന്നുണ്ടല്ലേ അല്ലേ, സോളാറൊക്കെ കൊടുത്തിട്ട്. ഇപ്പോൾ ധാരാളം വീടുകളൊക്കെയുള്ള ജനങ്ങളൊക്കെ എന്താ പറയുക, ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രദേശമാണ്. കാരണം കൊടുവായൂരിൽ നിന്നും നെന്മാറയ്ക്ക് പോകുന്ന റൂട്ടിലാണ്. നെന്മാറ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് അല്ലേ, നെന്മാറ വേല അല്ലേ, അതൊക്കെ നമുക്ക് വെടിക്കെട്ട് ഇതൊക്കെ നമുക്ക് ഓർമ്മ വരും. അപ്പോൾ തീർച്ചയായിട്ടും ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ലൊക്കേഷൻ. ഇനി പെട്ടെന്ന് വില പറഞ്ഞ പോലെ വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ലല്ലോ. അതായത് സെൻറ്റ് ഒന്നിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. അപ്പോൾ സെൻറ്റ് ഒന്നിന് ഒന്നേകാൽ ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രദേശത്ത് റോഡിൽ നിന്നുള്ള ദൂരം കൊടുവായൂർ ടൗണിലൊക്കെ നമുക്ക് നാല് ലക്ഷം അഞ്ച് ലക്ഷം ആറ് ലക്ഷം എട്ട് ലക്ഷം ഒക്കെ നമുക്ക് കൊടുക്കണം അല്ലേ. അതിൽ കൂടുതൽ പറഞ്ഞ പ്ലോട്ടുകൾ നമ്മൾ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്ററൊക്കെ ദൂരത്തേക്ക് നമ്മളിങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഒന്നേകാൽ ലക്ഷത്തിന് ഇങ്ങനെ ഇത്ര ഇതാണ് സുന്ദരമായ ഒരു പ്ലോട്ടാണ്. ശരിക്കും നമ്മുടെ ഹൽവ കഷ്ണം പോലത്തെ പ്ലോട്ടെന്ന് പറയില്ലേ അല്ലേ, നല്ലൊരു പച്ച ഹൽവ അല്ലേ, നല്ല പുൽമൈതാനം പോലെ. ഞാൻ വെറുതെ പറഞ്ഞല്ല, നല്ല കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. കിടന്നുരുള ഇവിടെ അത്രയും നല്ല വൃത്തിയുള്ള എന്താ പറയുക, ചെളിയോ അല്ലെങ്കിൽ ചില സ്ഥലത്തെ ആളുകൾ ചോദിക്കും പാടങ്ങളാണോന്ന്. അപ്പോൾ നമുക്ക് പാടാണെങ്കിൽ ഇങ്ങനെ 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 മെല്ലെ നടക്കണം. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഇരുന്ന് ചാടാ, എന്നാലും കുഴപ്പമില്ല. എവിടെയും ഒരു ഈ മഴക്കാലമായിട്ട് പോലും ചളിക്കുണ്ടോ അങ്ങനെയൊന്നുമില്ല. നല്ല അടിപൊളി ഏരിയ തന്നെയാണ്, നല്ല ഭൂമി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഒന്നേകാൽ ലക്ഷത്തിന് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ രണ്ട് പ്ലോട്ടുകൾ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് വിളിക്കണം. നിങ്ങൾ വിളിക്കണ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ്. നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓണറുടെ നമ്പറാണ് നമ്മൾ എപ്പോഴും കൊടുക്കാറുള്ളത് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓണറെ നേരിട്ട് വിളിക്കാം, നേരിട്ട് വന്ന് പ്രോപ്പർട്ടി കാണാം, ലൊക്കേഷനൊക്കെ അയച്ചു തരുന്നതായിരിക്കും. സാധാരണ നമ്മൾ പറയാറുണ്ട് ഓരോ പ്രോപ്പർട്ടികൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും നമ്മൾ ഓണറിൽ നിന്ന് രണ്ട് ശതമാനവും ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ, നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ചിലർ രണ്ട് വട്ടം ലൈക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്, അത് വേണ്ട കേട്ടോ, രണ്ട് വട്ടം ലൈക്ക് ചെയ്യണ്ട. ഒരു വീഡിയോ കാണുമ്പോൾ ഒറ്റ പ്രാവശ്യം ലൈക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളേക്ക് ഈ വീഡിയോ എത്തുന്നവരെ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. മനോഹരമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.